നിങ്ങൾ വരുന്നവരെ ഇങ്ങനെ പേടിപ്പിക്കല്ലേ.
ആ
നമ്മുടെ വർക്കല Palachirayulla ഗഫൂർക്കാസ് തട്ടുകടയിൽ ഒരു കിഡിലൻ ഓഫർ നടക്കുന്നുണ്ട്. ഡിസംബർ ഒന്ന് മുതലാണ് ഈ ഒരു അടിപൊളി ഓഫർ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതും ചിക്കൻ സാൻഡ്വിച്ച് മസാല ചായ. ഗഫൂർഖാൻ ഇത് മേക്ക് ചെയ്യുന്നതെല്ലാം ഞാൻ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ മാസവും ഓരോ വെറൈറ്റി വെറൈറ്റി ഓഫറുകളാണ് ഈ ഒരു ഷോപ്പിൽ എന്തായാലും ഇവരിടുന്നത്.
ഗഫൂർക്ക സാൻഡ്വിച്ച് കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ സ്പെഷ്യൽ ആയിട്ടൊക്കെ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഓടയണമെന്ന് കേട്ടോ. അതിന്റെ കൂടെ ഒരു മസാല ചായ ഉണ്ടെന്ന്, അത് ടേസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നത്.
യെസ്, ഓക്കെ, നിങ്ങൾ ധൈര്യമായിട്ട് കഴിച്ചു നോക്കൂ.
ഓക്കെ അല്ലേ?
ഗഫൂർക്ക സാൻഡ്വിച്ച്
എത്രയാണ് ഇതിന്റെ പ്രൈസ്? നമുക്ക് മാത്രമല്ല, നമ്മളെ കോളേജ് പിള്ളേർക്കും എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൈസ് റേഞ്ച് ഒക്കെ തന്നെ.
ഫിഫ്റ്റി റുപ്പീസ് ഒള്ളി.
അത് അടിപൊളി. ഞാൻ കഴിച്ചിട്ട് പറയാം.
അതിൻ്റെ കൂടെ മസാല ചായ ഉണ്ട്, ഇതോടെ കുടിച്ചു നോക്കൂ. കൊള്ളാവോ?
അടിപൊളി ഉള്ളതാണ്, സൂപ്പർ.
ഉള്ളതേ പറയാവുള്ളൂ.
നിങ്ങൾ വരുന്നവരെ ഇങ്ങനെ പേടിപ്പിക്കല്ലേ.
ആ എന്നാ ഡൺ ബൈ.
ഉള്ള കാര്യം അവർ പറഞ്ഞിട്ടോ പിന്നെന്ത് അല്ലേ? വല്ലപ്പോഴൊക്കെ ഇതൊന്ന് ഇവിടെ ഇരുന്ന് കഴിക്കണം കേട്ടോ. ഞാനും എന്റെ ഫ്രണ്ട്സ് മാത്രം അഭിപ്രായം പറഞ്ഞാൽ പറ്റൂലല്ലോ, അത് നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കൂല. അപ്പൊ ഇവിടെ കുറച്ച് പേരുണ്ട്, അവരുടെ അടുത്തൂടെ ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്. തലച്ചായ എങ്ങനെയുണ്ട്?
അടിപൊളി തന്നെ, അടിപൊളി.
എങ്ങനെയുണ്ട് ആമി?
സൂപ്പർ, അടിപൊളി മസാല ചായ.
ചേച്ചി എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
വെറൈറ്റി ടേസ്റ്റി ഫുഡും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. Chicken fry, beef fry, beef roast, pepper chicken, chicken manchu. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് വർക്കല Palachirayana.